ഹായ്, നമസ്കാരം. ബ്രഹ്മയുഗം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വീണ്ടും rahul sadashivan ഒരു പുതിയ സിനിമയായിട്ട് നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഇപ്രാവശ്യം നമ്മുടെ പ്രണവ് മോഹൻലാലിനെ നായകനാക്കി ഹൊറർ ത്രില്ലർ ചിത്രവുമായിട്ടാണ് എത്തുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ഒരു ടീസറും ട്രെയിലറൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചാണ് അല്ലേ? നമ്മൾ പ്രണവിൻ്റെ വേറിട്ട ഒരു അഭിനയം നമ്മൾ ഈ സിനിമയിലൂടെ കാണാം എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്തരത്തിലുള്ള ട്രെയിലറൊക്കെ തന്നെയായിരുന്നു നമ്മൾ നേരത്തെ കണ്ടത്. പിന്നെ ക്രിസ്റ്റോ സേവിയറാണ് ഇതിൻ്റെ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ട്രെയിലർ പൊള്ളി സാധനമായിരുന്നു, ഒന്നും പറയാനില്ല. അതിൻ്റെ ഒരു കിഡും മേക്കിംഗ് ഒക്കെ തന്നെയായിരുന്നു. അതിൻ്റെ സിനിമോട്ടോഗ്രാഫി ആണെങ്കിലും എല്ലാം ഗംഭീരമായിരുന്നു. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ പ്രണവിൻ്റെ വേറിട്ട ഒരു അഭിനയം, അതോടൊപ്പം തന്നെ പുള്ളിയുടെ ആ ഒരു ഗെറ്റപ്പൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഇതിനു മുമ്പ് പുള്ളി ചെയ്തിട്ടുള്ള പല സിനിമകളിലും ആ പുള്ളിയുടെ ക്ലോസ് ഷോട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുഖത്തൊരു ഭാവം അങ്ങനെയുള്ള സംഭവമൊന്നും നമുക്ക് കാണത്തില്ലായിരുന്നു. പക്ഷേ ഇത് ഈ പുള്ളി പൊളിക്കുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. കാരണം കിട്ടുന്ന സംവിധായകർ നല്ലതാണെന്നുണ്ടെങ്കിൽ അഭിനയിക്കുന്നവരും കിഡുമായിരിക്കും, അതിനകത്ത് ഒരു സംശയമില്ല. സേവിയർ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പ്രൊഡ്യൂസർ ചക്രവർത്തിയാണ്. പിന്നെ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത് ഷഹനാദ് ജലീൽ, ഷെഫീഖ് മുഹമ്മദാണ് ഇതിൻ്റെ എഡിറ്റർ. അപ്പോൾ ഈ വരുന്ന ഒക്ടോബർ 31-ാം തീയതി സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. നമുക്കിതിൻ്റെ ട്രെയിലർ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആദ്യത്തെ ട്രെയിലർ പോലെ തന്നെ ഗംഭീരമാണോ അതോ നമ്മളെ നിരാശപ്പെടുത്തിയോ എന്നൊക്കെ അറിയണ്ടേ? പോവാം. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോ ആണ്. പൊളി പൊളി. True event. ഓ, ഗംഭീര വിഷ്വലാട്ടാ,
ക്രൂരമായ കാഹളത്തിന്റെ അത്ഭുതനാദം. ഓരോ ശവകുടീരത്തെയും കീറിമുറിച്ച്
പൊളി,
ഏവരെയും സിംഹാസനത്തിന് മുമ്പാകെ മുട്ടുകുത്തിക്കും.
ഭയങ്കര ക്വാളിറ്റി.
അന്ന് ആകാശവും ഭൂമിയും ചാരമായി കിടക്കും.
ഓ ഓ
കണ്ണുനീരും ഭയം മൂടുന്ന ആ ദിവസം മരിച്ചവരെല്ലാം ഉണർത്തപ്പെടുന്നു.
ഓ, അത് പൊളി. rahul sadashivan ഒക്ടോബർ 31 സിനിമ റിലീസിനായിട്ട് എത്തുകയാണ്. ആദ്യം നമ്മൾ കണ്ടിട്ടുള്ള ട്രെയിലർ പോലെ തന്നെ നല്ല ഒരു സാധനമാണ് ഇപ്പോഴും ഇറക്കി വിട്ടിരിക്കുന്നത്. നമുക്കൊരു കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷ കിട്ടുന്നു. കാരണം ഹൊറർ ത്രില്ലർ ചിത്രമാണ്. അപ്പോൾ rahul sadashivan ൻ്റെ ഈ ഒരു സിനിമയ്ക്കകത്ത് നമ്മുടെ പ്രണവ് എങ്ങനെ പെർഫോം ചെയ്യുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും പ്രണവിൻ്റെ ആരാധകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. വലിയൊരു ആഘോഷമാക്കാനായിട്ടുള്ള ഒരു ചിത്രം തന്നെ. കാരണം ആദ്യത്തെ രാഹുലിൻ്റെ ചിത്രം തന്നെ വലിയ രീതിയിലുള്ള പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ സിനിമ കാണാനായിട്ടും ഒരു ആകാംക്ഷ തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്ത് പ്രണവ് വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു അഭിനയം കാഴ്ചവെക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കാരണം ആ ഒരു ട്രെയിലറിൻ്റെ ആ ഒരു ചെറിയൊരു സാധനം കാണുമ്പോൾ തന്നെ നമുക്കറിയാം സിനിമ ഒരു വേറൊരു ലെവലിലേക്കാണ് പോകുന്നത്. അതിൻ്റെ മേക്കിംഗ് ആണെങ്കിലും അതിൻ്റെ സിനിമോട്ടോഗ്രാഫി ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും അതുപോലെ അതിൻ്റെ കളർ ഗ്രേഡിംഗ് ഒക്കെ പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്ക് സിനിമ കണ്ടെങ്കിലേ നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഒരു ട്രെയിലറോ ടീസറോ ഒന്നും കണ്ടിട്ട് നമുക്കൊരു സിനിമയെക്കുറിച്ചിട്ട് വിലയിരുത്താൻ പറ്റിയില്ലെങ്കിലും rahul sadashivan ആദ്യത്തെ സിനിമ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭ്രമയുഗം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം അത് എന്തായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഇതിനകത്തും കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ട്രെയിലർ റിലീസിങ് ട്രെയിലറായിട്ടാണ് ഇതിപ്പം ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് പ്രണവിൻ്റെ ആ ഒരു ലുക്കും പുള്ളിയുടെ ആ ട്രെയിലറിനകത്തുള്ള ആ ചെറിയ നോട്ടം, അതിനകത്തൊരു പെണ്ണ് കിടക്കുന്ന ഒരു സംഭവമാണല്ലോ, അതൊക്കെ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്നൊരു സാധനമായിരിക്കും. ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ ആയിരിക്കും തിയേറ്ററിലുള്ള എക്സ്പീരിയൻസ്. കാരണം സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്നുള്ളത്. അപ്പം അത് ക്രിസ്റ്റോ സേവിയർ ഏത് രീതിയിൽ ചെയ്തിട്ടുണ്ടോ അത് ഉറപ്പായിട്ട് നമ്മളിപ്പോൾ ഒരു മൊബൈലിൽ കണ്ടാൽ നമുക്കത് ഫീൽ ചെയ്യത്തില്ല, അത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ കണ്ടതിന് ശേഷം നമ്മുടെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒക്ടോബർ 31-ാം തീയതി ഫസ്റ്റ് ഷോയ്ക്ക് നമ്മളുണ്ടാവും. സിനിമ കണ്ടിട്ട് കൃത്യമായിട്ട് എൻ്റെ റിവ്യൂ ഞാൻ പ്രേക്ഷകരിലേക്ക് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ട്രെയിലറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.